കേരളപാണിനി എ.ആർ. രാജരാജവർമ്മയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രയാർ രാജരാജവർമ്മ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സാഹിത്യ സമ്മേളനം സംഘടിപ്പിച്ചു. എ.ആർ. രാജരാജവർമ്മയുടെ ചെറുമകളും സാഹിത്യകാരിയുമായ പ്രൊഫസർ ജെ ലളിത ഭദ്രദീപം തെളിയിച്ചു. സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്തു.
1913 ഫെബ്രുവരി 20-ന് രൂപം കൊണ്ട രാജരാജവർമ്മ ഗ്രന്ഥശാല ഒരു നൂറ്റാണ്ടും പതിറ്റാണ്ടും പിന്നിട്ട തലയെടുപ്പോടെ നിലകൊള്ളുകയാണ്. രാജരാജവർമ്മയുടെ ജീവിത കാലയളവിൽ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യൻ CS Subramanian പോറ്റിയുടെ നേതൃത്വത്തിലാണ് ഗ്രന്ഥശാലയ്ക്ക് രൂപം നൽകിയത്. കേരള പാണിനിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രയാർ രാജരാജവർമ്മ സ്ക്വയറിൽ സാഹിത്യ സമ്മേളനം സംഘടിപ്പിച്ചത്. രാജരാജവർമ്മയുടെ ചെറുമകളും സാഹിത്യകാരിയുമായ പ്രൊഫസർ ജെ ലളിത ഭദ്രദീപം തെളിയിച്ചു. ചരിത്രഗതിയെ നിയന്ത്രിക്കുന്ന മഹത്തുക്കളുടെ ജീവിതസ്ഥലികൾ കണ്ടെത്തി സംരക്ഷിക്കേണ്ട ബാധ്യത ഭരണം കൈയാളുന്നവർക്കുണ്ടെന്നും അല്ലാതെ മുഖാമുഖം നടത്തലല്ല ജനപ്രതിനിധികളുടെ കർത്തവ്യമെന്നും സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജോർജ് ഓണക്കൂർ പറഞ്ഞു. കാലം കാത്തുവച്ച മഹാതേജസ്സായിരുന്നു AR രാജരാജവർമ്മയെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
ചരിത്രഗതിയെ നിയന്ത്രിക്കുന്ന ഈ മഹത്തുക്കളുടെ ജീവിതസ്ഥലികൾ കൃത്യമായി അടയാളപ്പെടുത്തി തലമുറകൾക്ക് വേണ്ടി കാത്തുവെക്കാനുള്ള ഉത്തരവാദിത്വം ഭരണം കൈയാളുന്ന ആളുകൾക്കുണ്ട്, ഉണ്ടാവണം. അതാണ് സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത്. അല്ലാതെ മുഖാമുഖം നടത്തുന്നതല്ല സാംസ്കാരിക പ്രവർത്തനം.
രാജരാജവർമ്മയുടെയും ഗ്രന്ഥശാലയുടെ സ്ഥാപകരിൽ പ്രധാനിയായ വല്ലാറ്റൂർ ഗോപാലപിള്ളയുടെയും ഛായാചിത്രങ്ങൾ ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു. സാഹിത്യകാരൻ വള്ളിക്കാവ് മോഹൻദാസ് അധ്യക്ഷനായ ചടങ്ങിൽ ആലപ്പുഴ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ മാക്കിയിൽ, രാജീവ് ഇരിങ്ങാലക്കുട തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ടാതിഥികളെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. Amrita News, കൊല്ലം.